നമസ്കാരം. രാജ്യത്തിന്റെ സാമൂഹ്യ ഐക്യം തകർക്കുക, രാജ്യത്തെ ബുദ്ധിമുട്ടിലാക്കുക, ഇവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും സ്ഥിരമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അതിനുവേണ്ടി കോൺഗ്രസും മത തീവ്രവാദികളും ഇടത് തീവ്രവാദികളും ഒക്കെ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ കൊണ്ടാവുന്നതിന്റെ മാക്സിമം അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളും ഓരോ കാര്യങ്ങളുമാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ ഒക്കെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറിൽ രണ്ടും മൂന്നും റാലികളാണ് അവിടുത്തെ തീവ്രവാദി തീവ്രവാദ ഗ്രൂപ്പുകൾ സംഘടിപ്പിച്ചത്. പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചു, അടിച്ച് അവന്റെയൊക്കെ എന്താണ് അടിച്ച് അവനെയൊക്കെ വീട്ടിൽ കയറ്റി പിടിച്ച് അകത്തിട്ട് ഈട്ടിക്കൊണ്ട് അവൻ അവന്റെയൊക്കെ പരിപ്പിളകിയിട്ടുണ്ട്. അത് വേറെ കാര്യം. എന്നാൽ പോലും ഇപ്പോൾ വാരണാസിയിലാണ് അടുത്ത പരിപാടി. ഒരു പുതിയ ടൈപ്പ് ഘോഷയാത്ര, ഐ ലവ് മുഹമ്മദ്. ഈ പ്രവാചകനായ മുഹമ്മദ് നബിയെ ഐ ലവ് മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ട്, അത് അങ്ങനെ പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാക്കില്ല ആരും എന്നുള്ള ധാരണയിൽ മത തീവ്രവാദികൾ തന്നെ വാരണാസി സെലക്ട് ചെയ്ത് പ്ലാൻ ചെയ്ത പരിപാടിയാണ് ഇത് എന്നാണ് ഇപ്പോൾ വാരണാസി പോലീസും അതുപോലെ തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും അറിയിച്ചിരിക്കുന്നത്. അതിൽ പ്രക്ഷോഭം ഉണ്ടാക്കാനും പ്രശ്നം ഉണ്ടാക്കാനും ശ്രമിച്ചു. വാരണാസി ദശാശ്വമേധ് പോലീസ് സ്റ്റേഷൻ പരിസരത്താണ് അനുമതിയില്ലാതെ ഐ ലവ് മുഹമ്മദ് ഘോഷയാത്ര നടത്തിയത്. അതിന് അനുമതിയൊന്നും ഉണ്ടായിരുന്നില്ല. മൈക്ക് കെട്ടാനോ അല്ലെങ്കിൽ ഘോഷയാത്ര നടത്താനോ വഴിയിൽ കൂടെ കൂട്ടം കൂടി പോകാനുള്ള അനുമതിയൊന്നുമില്ലാതെ, പോലീസിന്റെ അനുമതി ഇല്ലാതെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അനുമതി ഇല്ലാതെയാണ് ഈ ഐ ലവ് മുഹമ്മദ് ഘോഷയാത്ര. ഏതാണ്ട് അൻപതിലധികം പേർക്കെതിരെ കഴിഞ്ഞ ദിവസം കേസെടുത്തിട്ടുണ്ട്. മുഖ്യപ്രതികൾ ഹാജി ഹാരൂൺ, അബ്ദുൾ ഖാദർ, ഷഹസീബ് എന്നിവരെ ഇതിനോടകം തിരിച്ചറിഞ്ഞു. ദേൻപുര ഔട്ട് പോസ്റ്റ് ഇൻചാർജ് വിശാൽ വിക്രം സിംഗിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ നിരവധി ഈ വാരണാസി പ്രദേശവാസികളല്ലാത്ത നിരവധി പേർ ഇതിൽ പങ്കെടുത്തു. ഈ ഐ ലവ് മുഹമ്മദിൽ ബോലോ തക്ബീർ വിളിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാജ്യവിരുദ്ധത നിഴലിക്കുന്ന പരോക്ഷമായ മുദ്രാവാക്യങ്ങൾ ഉണ്ടായിരുന്നു. ഈ മുസ്ലിം മതപ്രീണനത്തിന്റെ അല്ലെങ്കിൽ മുസ്ലിം മത തീവ്രവാദത്തിന്റെ ചില ആശയങ്ങൾ വിളിച്ചു പറയുന്ന പരിപാടികൾ ഉണ്ടായിരുന്നു ഇവിടെ എന്നുള്ളതാണ് ഇപ്പോൾ ദശാശ്വമേധ പോലീസ് അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഗതാഗതം തടസ്സപ്പെടുത്തി, അതുപോലെ തന്നെ വഴിയിൽ കൂടെ പോവുകയായിരുന്ന, വാരണാസി തെരുവിൽ കൂടെ പോവുകയായിരുന്ന ആളുകളെ ചീത്ത വിളിക്കുകയും അവരെ ആക്രമിക്കാൻ ചെല്ലുകയും ഒക്കെ ചെയ്തു എന്നുള്ള റിപ്പോർട്ടും വരുന്നുണ്ട്. ഇത് പ്രശ്നങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കുകയാണ്. ഇത്തരത്തിൽ ഐ ലവ് മുഹമ്മദ് ഘോഷയാത്ര എന്ത് എന്തിനോടനുബന്ധിച്ചാണ്? എന്തെങ്കിലും പ്രത്യേകിച്ച് വിശേഷമുണ്ടോ? നബിദിനമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമാണോ? ഒന്നുമല്ല. ബുധനാഴ്ചയാണ്, ഇന്നലെയാണ് നടന്നത്. ഇന്നലെ പ്രത്യേകിച്ച് ഒരു ദിവസമൊന്നുമല്ല. ഇവർ ഒരു ദിവസം പ്രത്യേകിച്ച് അനുമതിയൊന്നുമില്ലാതെ പത്തും നൂറും പേര് ചേർന്ന് ഐ ലവ് മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ മുദ്രാവാക്യം വിളികളുമായി തെരുവിലിറങ്ങുകയാണ്. അത് ഏതെങ്കിലും തരത്തിൽ അടിച്ചമർത്തുകയോ അല്ലെങ്കിൽ പോലീസ് ഇടപെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അതൊരു ഒരു വലിയ പ്രശ്നമാക്കി മാറ്റി അതൊരു കലാപമാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഉത്തർപ്രദേശിലെ ഉന്നാവിൽ, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഗുജറാത്തിലൊക്കെ തന്നെ ഇതിന്റെ തുടക്കം അല്ലെങ്കിൽ ഇതിന്റെ ഒരു പ്രാഥമിക പരിപാടി, ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള പ്രാഥമിക പരിപാടിയുടെ റിഹേഴ്സൽ പോലെയാണ് സംഭവങ്ങൾ അരങ്ങേറിയത്.
എന്തായാലും ഈ വിഷയത്തിൽ ശക്തമായ നടപടി ഉത്തർപ്രദേശ് പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അനുമതിയില്ലാതെ ഒരു മതത്തിന്റെയും പേരിൽ ഘോഷയാത്രകളും ഇത്തരം പരിപാടികളൊന്നും അനുവദിക്കില്ല. അതിപ്പോൾ ഏത് മതത്തിന്റെ ആയാലും അനുവദിക്കില്ല. അതിനൊക്കെ പ്രത്യേകമായ അനുമതി വേണം. അതിന് പോലീസിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഗതാഗതം തടസ്സപ്പെടുത്താതെ വേണം ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ ഉണ്ട്. അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് പ്രാഥമികമായി തന്നെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വിവിധ സംസ്ഥാനങ്ങളിലായി ഇവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ കോൺഗ്രസും കുറെ മത തീവ്രവാദികളും ഒക്കെ പിന്തുണയും കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ആളെയും ഇറക്കി കൊടുക്കും, അവർക്ക് വേണമെങ്കിൽ പണവും കൊടുക്കും, എന്ത് വേണമെങ്കിലും ചെയ്യും. ഈ കളിയൊന്നും ഇവിടെ നടപ്പില്ല എന്നുള്ള കാര്യം ഇവർക്ക് ഇനിയും മനസ്സിലായില്ലേ? ലഡാക്കിൽ കണ്ടില്ലേ, ലഡാക്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു വെടികൊണ്ട് അവരെയൊക്കെ ഊപ്പാട് വന്നില്ലേ, നാലോ അഞ്ചോ പേര് മരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവന്മാരൊക്കെ ഈട്ടികൊണ്ട് നൂന്നു പോയിട്ടുണ്ട്, തിരുവനന്തപുരം ഭാഷ പറയുകയാണ്. എന്തൊക്കെയായാലും ഈ രാജ്യത്തെ ബുദ്ധിമുട്ടിലാക്കാനും അസ്ഥിരപ്പെടുത്താനും ഈ രാജ്യത്തെ മനസ്സമാധാനം തകർക്കാനും ഒരുത്തനെയും അനുവദിക്കില്ല. ഇത് ഭാരതമാണ്, വീണ്ടും വീണ്ടും പറയുന്നു. നിങ്ങൾ ഐ ലവ് മുഹമ്മദ് ഘോഷയാത്രയോ ഇനിയിപ്പോൾ ഐ ലവ് വേറെന്തെങ്കിലും പറഞ്ഞ് ഘോഷയാത്ര എന്ത് വേണമെങ്കിലും സംഘടിപ്പിച്ചോളൂ. പക്ഷേ മര്യാദയെങ്കിൽ മര്യാദ, ഇല്ലെങ്കിൽ കളിയൊക്കെ അങ്ങ് മാറും. അത് ഇപ്പം ഈ ജിഹാദികൾക്ക്, മത തീവ്രവാദികൾക്ക് ഒരുവിധം മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും അധികം കളിക്കാതിരിക്കുകയാണ് നല്ലത്. ഇപ്പോൾ ഈ അമിത്ഷാ അടക്കം ഒരു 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 അടങ്ങി നിൽക്കലിന്റെ ഒരു ഒരു മൗനത്തിന്റെ ഒരു അവസ്ഥയാണ്. എന്ത് എന്തിവിടെ നടക്കുന്നു എന്ന് വീക്ഷിക്കുകയാണ്, നിരീക്ഷിക്കുകയാണ്. ഇതിനുശേഷം ആക്ഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നടപടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവനൊന്നും ഓടിയാൽ മുഴുക്കില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.